സംതൃപ്തി ആയിക്കോളുക.
ഇത് ഞാൻ ആർക്കും കൊടുക്കൂല.
ഇന്നാളെ
അപ്പൊ ഇന്നത്തെ കറികൾ എന്തൊക്കെയാ?
ഇന്നത്തെ കറികൾ അച്ചിങ്ങായും ഏത്തക്കായും മെഴുക്ക് പുരട്ടി.
ആ, മെഴുക്ക് പുരട്ടി.
നല്ല ടേസ്റ്റിയാട്ടോ.
ഉം.
അത് ഈ പൊടിയിലാട്ടോ കൂടുതലും.
ഉം.
പൊളിയിൽ ഇതിലില്ലായിരുന്നു, ഇച്ചിരി പൊളിയിലുള്ളതാട്ടോ എനിക്കിഷ്ടം.
ആ.
പക്ഷെ പൊളിയിൽ ഈ പയറിലില്ല.
ഉം.
പിന്നെ എന്നാ ചെയ്യണം, നമുക്ക് പൊളിയിൽ ഇതാക്കാൻ പറ്റൂലല്ലോ.
ഇല്ല. ഉം.
പൊടിയിൽ പൊളിയിലാക്കി എടുക്കാനും പറ്റൂല.
സ്പെഷ്യൽ കറികളിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഈ കറി വരണുണ്ട്.
വരണുണ്ട്.
നാളെ ഉണ്ടാക്കിയതിന് ശേഷം.
ഇന്നാളുണ്ടാക്കിയത് ഇച്ചിരി ചെറിയ, ഇച്ചിരി ഇവിടെ മുഴുത്ത ചെമ്മീനായിരുന്നു.
ഉം.
ഇന്ന് ഇച്ചിരി ചെറിയ ചെമ്മീനാന്ന് മാത്രം. ദേ ഇപ്പൊ വെച്ച് വാങ്ങിയുള്ളൂ.
ഉം, ഉം, ഉം.
ദേ പിടിച്ചോ.
ഇന്ന് ച- ഇതിനകത്ത് ചട്ടി വടിച്ചിട്ട് എനിക്ക് തരണം കേട്ടോ.
ദേ ആ തരാം. ഇത് നാളെ ചട്ടി പിടിക്കുള്ളൂ, നാളെ വൈകിട്ട്.
പക്ഷെ വൈകിട്ട് ഞാൻ ചോറുണ്ണാറില്ല.
ആ അല്ല, ഒരു കാര്യം ചെയ്താൽ മതി, നാളെ ചട്ടി വടിച്ച് രണ്ട് സ്പൂൺ ചോറുണ്ണുക.
ഉം.
അത് വടിച്ചെടുക്കണം ചോറ്.
ഉം.
സംതൃപ്തി ആയിക്കോളുക. നല്ല രുചിയാ ചെമ്മീത്തിന്റെ ചട്ടി പിടിച്ച.
ചട്ടിവടിയാണ് ഇവിടത്തെ ഹരം.
ചെമ്മീത്തിന്റെ ചട്ടി പിടിച്ച സൂപ്പറാ. നിലത്തൊക്കെ നിൽക്കൂല, നിലത്തൊക്കെ നിൽക്കൂല.
അത് പിന്നെ പറയണോ? ഇന്നലെ തന്നെ നിലത്ത് നിന്നില്ല ചട്ടി വടിച്ചിട്ട്.
വറ്റമീനിന്റെ അല്ലേ? ഇപ്പൊ എടുക്കട്ടെ.
അതെ അതെ അതെ. എടുത്തോ എടുത്തോ.
ഇതെങ്ങനെ എടുക്കുന്ന എടുക്കാന്ന എന്നാക്ക് ഗുലുമാല.
ഉം.
അതേ ഏത്തക്ക ചെമ്മീൻ, ചെമ്മീൻ കൂടുതൽ എടുക്കട്ടെ കേട്ടോ. ദേ ഇവിടെ ഇടട്ടെ.
ഉം. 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 നാളത്തെക്കാളും കുറച്ചുകൂടി ചെറിയ ചെമ്മീനാ.
നടുക്ക് ചാറ് ഒഴിക്കണം. അതെയോ,
ആ.
ഒരു ചെമ്മീൻ നടുക്ക് വയ്ക്കാം.
ഉം. അടിപൊളി.
അടിപൊളി
ചെമ്മീൻ കായ മുളക് ചാറ്, അതാണ് അടുത്ത കറി.
മുളക് ചാറ്. അടുത്ത കറി ഇനി അപ്പടയിൽ
അടുത്ത കറി വെളുത്തുള്ളി പിക്കിൾ.
അടുത്ത കറി പിക്കിൾ
അതോടുകൂടി ഇന്നത്തെ കറികൾ അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
ഇന്ന് മൂന്നേ മൂന്ന് കറികളേ ഉള്ളൂ.
സാധാരണ നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ, കുറേ അങ്ങ് ഇടുന്ന കാരണം ഭയങ്കര ഫില്ലിംഗ് ആയിട്ട് തോന്നിക്കുന്നതാ.
അതെ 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 ശരിയാ, തോന്നണതാ. കറി മൂന്നേ ഉള്ളൂ ഉണ്ടാവുള്ളൂ സാധാരണ.
ഉം. അപ്പൊ ചോദിക്കൂട്ടോ, ചെമ്മീൻ ചട്ടി വടിച്ചത് എവിടെയെന്ന് ചോദിക്കും.
അല്ല, ഇന്ന് വെച്ചത് കൊണ്ട് അപ്പയ്ക്കറിയാം ഇന്ന് വടിക്കൂല. ഇന്നാളില്ലേ
ഈ ചട്ടി വടിച്ചത് പക്ഷെ എനിക്കാ.
ഇന്നാളില്ലേ ഇന്നാളേ ചെമ്മീൻ വെച്ച് ചട്ടിയൊക്കെ കഴുകി ശരിയാക്കി കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക, ആ ചെമ്മീനും കായും കൂടെ വെച്ച ചട്ടി വടിച്ചെടുത്തായിരുന്നു അതെയോ അത് കഴുകി കളഞ്ഞോന്നാ.
ഇത് ഞാൻ ആർക്കും കൊടുക്കൂല.
ഞാൻ പറഞ്ഞു വടിച്ച് ഞാൻ കഴിച്ചു എന്ന്.
ആ ആ ആ ആ, എന്നാ കുഴപ്പമില്ല.
എന്നാലും എന്നോട് പറയാം വടിച്ചെടുത്താ മതി.
ഉം, ഉം, ഉം. ഒരു തവണ ഒന്ന് പഠിപ്പിച്ചു പോയി.
അതെ, ഞാൻ ഞങ്ങളുടെ വീട്ടിലെ രീതി ഒരു പ്രാവശ്യം ഒന്ന് കാണിച്ചു പോയി.
ഉം.
പിന്നെ ഇപ്പം എനിക്കത് പ്രശ്നമായി. ഇപ്പോഴും ചോദിക്കും ചട്ടി വടിച്ചോ, ചട്ടി വടിച്ചോ, ചട്ടി വടിച്ചോ, ചട്ടി.
അമ്മക്കിപ്പൊ കിട്ടണില്ല.
ഇനി നമുക്ക് ഉണ്ണാ.
ഉം.
ഓക്കേ.